നമസ്കാരം. എടുത്താ? നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മുടെ ഭാസ്കരേട്ടന് 70 വയസ്സ് ഇന്നലെയാണ് പൂർത്തിയായത്. അപ്പോൾ ഭാസ്കരേട്ടന് 70 വയസ്സ് കഴിഞ്ഞപ്പോൾ ഭാസ്കരേട്ടൻ ഇവിടെ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി മറ്റേ 5 ലക്ഷം ഉൾപ്പെടെ ചികിത്സാ സഹായം ഉണ്ടല്ലോ, പ്രധാനമന്ത്രി ജനാരോഗ്യ യോജന, ആയുഷ്മാൻ ഭാരത് അല്ലേ, ആയുഷ്മാൻ ഭാരത്.
ആയുഷ്മാൻ ഭാരത്.
അപ്പോൾ അത് ഭാസ്കരേട്ടന് അവിടെ അക്ഷയയിൽ ഇല്ലാന്നല്ല പറഞ്ഞു,
എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്.
എടുക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ PMAJAY പറഞ്ഞ മൊബൈൽ ആപ്പ് വഴി നിസ്സാര ടൈം കൊണ്ട് 70 വയസ്സ് കഴിഞ്ഞ അതിൻ്റെ ആയുഷ്മാൻ ഭാരത് കാർഡ് എടുത്തു കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് പറയുക വെച്ചാൽ 70 വയസ്സ് കഴിഞ്ഞവർക്ക് ചികിത്സ ഇവിടെ കൊടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ കാർഡ് ഇവിടെ വാല്യൂ ഇല്ല, എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഭാസ്കരേട്ടനും 70 വയസ്സ് കഴിഞ്ഞ് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഭാസ്കരേട്ടനും നമുക്ക് എടുക്കാൻ പറ്റി. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഭാസ്കരേട്ടന് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഇപ്പോൾ എടുക്കാൻ സാധിച്ചു. പക്ഷേ ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പിടിവാശി മൂലം ഇത് ഇവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ഓരോ ജില്ലകളിലും ആയുഷ്മാൻ ഭാരത്, അതുപോലെ സർക്കാർ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്, അവിടെ ഓരോ കോർഡിനേറ്റർമാരുണ്ട്. അവരും അടക്കം തുറന്നു പറയുന്നു 70 വയസ്സ് കഴിഞ്ഞവരുടെ സ്കീമിൽ ഉൾപ്പെടുത്താൻ ഈ ആരോഗ്യ ഇൻഷുറൻസ് കിട്ടാൻ സാധ്യതയില്ല, മുൻപേ ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട് സ്കീമിലുള്ളവർക്കേ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ ഭാരതം ഒട്ടാകെ എല്ലാവർക്കും ഈ സേവനം ലഭ്യമാണ്. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സേവനം ലഭ്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ ഇവിടെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിടിവാശി മൂലമാണ് ഇവിടെ 70 വയസ്സുകാർക്ക് നിഷേധിച്ചേക്കുന്നത്. ഒരുപക്ഷെ ഈ കാർഡ് എൻ്റെ ശരിയാണെങ്കിൽ ഈ കാർഡ് നമ്മുടെ അതർ സ്റ്റേറ്റ്, അതായത് നമ്മുടെ തമിഴ്നാട്, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഈ കാർഡ് എടുക്കുന്നുണ്ട്.
അതർ സ്റ്റേറ്റിൽ.
അപ്പോൾ ഭാസ്കരേട്ടന് ഇവിടെ കേരളത്തിൽ ചികിത്സ നിഷേധിച്ചാലും ഇത് മോദിജിയുടെ ഗ്യാരണ്ടിയിൽ ഉറപ്പാണ്, നമുക്ക് തമിഴ്നാട്, ആന്ധ്ര എന്നീ മറ്റു സംസ്ഥാനങ്ങളിൽ, അതർ സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ സേവനം ലഭ്യമാണെന്ന് ഉറപ്പാണ്. പക്ഷെ ഇവിടെയും ലഭ്യമാവാൻ നമ്മളെന്താ പറയുക, സംസ്ഥാന സർക്കാരിന് നല്ല ബുദ്ധി തോന്നാനും അല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നി സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു സിസ്റ്റം ഇപ്പോൾ ഇടതുപക്ഷ ചിന്താഗതി വലതുപക്ഷ ചിന്താഗതിയെ മാറ്റി നമ്മുടെ നേരിൻ്റെ പക്ഷമായ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും അതുപോലെ വിജയിപ്പിച്ച് നല്ലൊരു മാറ്റം ഇവിടെ ഉണ്ടാവണം. അതിനു മാത്രമാണ് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. എങ്കിലാണ് ഇതുപോലെ നിഷേധിച്ച 70 വയസ്സിനെ നിഷേധിച്ച ആൾക്കാർക്കെല്ലാം ഈ സേവനം ലഭ്യമാവൂ എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ.
നന്ദി.